വരുമ്പോഴല്ലേ, ക്രിസ്മസ് കഴിഞ്ഞ് ന്യൂ ഇയർ, അപ്പോൾ കുറച്ച് മാസം അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. എന്നിട്ട് ഫസ്റ്റ് കേരളത്തിലോട്ട് എത്തുമായിരിക്കും. ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു നാട്ടിൽ? പിന്നെ അടിച്ചു പൊളിച്ചോ? എനിക്കൊന്നും അറിയില്ല മോളെ, ഞാനും ചെറുതായി ഒന്ന് വായിച്ചു വിട്ടേയുള്ളൂ. ഞാൻ ചെറുതായിട്ട് പോലും വായിച്ചില്ല, ഇനിയും പക്ഷെ ഞാൻ വായിക്കും, പോയി നോക്കണം. അടിച്ചു പൊളിച്ചു, ഇപ്പോൾ എല്ലാം മിസ്സിങ്. സാരമില്ല ചേട്ടാ. എൻ്റെ കാക്കു വന്നോ? വന്നില്ല. നേരത്തെ എങ്ങനെയാ ഡ്യൂട്ടി? രാവിലെ പോയി വൈകിട്ട് വരുവാന്നോ, ഷിഫ്റ്റാണോ? ഇതിൻ്റെ സെറ്റിംഗ് ഒക്കെ മാറിയല്ലേ, ഫ്ലാഷ് ലൈറ്റൊക്കെ വന്നല്ലേ. ഞാൻ ലൈവ് ഇട്ട് ഞാൻ എൻ്റെ ലൈവ് ആ ടൈമിൽ ഇല്ലായിരുന്നു തോന്നുന്നു, മാറി. Day duty, okay. ഫുഡൊക്കെ എങ്ങനെ ചേട്ടാ, വന്നിട്ട് വെക്കണോ അതോ പുറത്ത് മെസ്സിൽ നിന്നാണോ? അതോ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ആണോ? സഹദേ നീ പോയോ? ആരോ നാല് പേരുണ്ട്. നടിച്ചിട്ട് ഞാൻ ഫുഡ് ചെയ്തിട്ട് വരാം. ഓക്കെ ചേട്ടാ, thank you. ഇന്നലെ ഞാൻ ഓർത്തായിരുന്നു ആരും ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന്. സന്തോഷം, കാണാം. അപ്പോൾ ഓക്കെ, റൂമിൽ വെക്കുന്നു. അപ്പോൾ ചേട്ടാ ടാറ്റാ, പോയി കഴിച്ചിട്ട് വാ. ചിലപ്പോൾ ഞാനും ആരും ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചേട്ടൻ വരുമ്പോൾ, ആ ഇനി ചേട്ടൻ വരുമ്പോഴത്തേക്കിന് ഞാൻ ഉണ്ടാവില്ലായിരിക്കും ലൈവിൽ. എന്നാലും ചേട്ടൻ വന്നല്ലോ, thank you. Messi അല്ല റൊണാൾഡോയോ? എന്തു പറ്റി സാധനം? ഞാൻ മെസ്സി എന്ന് പറഞ്ഞായിരുന്നു. എപ്പോഴാടാ പറഞ്ഞത്? എനിക്ക് ഓർമ്മയില്ല. എന്തേലും പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാണ്. ദയവ് ചെയ്ത ദയവ് ചെയ്ത് അക്ഷരത്തെറ്റുകൾ ക്ഷമിക്കുക. എൻ്റെ പനി നീ മുൻഗണന, പനിയെ നീ മാനിക്കണം. സാരടാ, പറ്റുന്നില്ല. ഇത് നീ ഒന്ന് മെസ്സേജ് ഇടുമോ? നിനക്ക് ബ്ലൂ വന്നോന്ന് നോക്കാൻ വേണ്ടിയാ. ഞാൻ മെസ്സിന്ന് പറഞ്ഞില്ലടാ, മെസ്സെന്ന് തന്നെയാ പറഞ്ഞത്. നീ കേൾക്കാത്തോണ്ടോ. ഞങ്ങളിവിടെ മഴ വീണ് ചാറാൻ തുടങ്ങി. മഴ മഴ കുട കുട, മഴ വന്നാൽ പോപ്പിക്കുട. രാത്രി കുടയെടുത്ത് വെച്ച് നടക്കണം മഴയാണെന്ന് പറഞ്ഞ്. സാധ്യത നിനക്ക് തത്തയെ അത്ര ഇഷ്ടമാണോ? നീ എപ്പോൾ വന്നാലും തത്ത ചിഹ്നം ഇടുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് നിന്നെ ഓർമ്മ വരുന്നത്. ഒരു ലൈക്ക് അടിക്കടാ, ഇത്ര നേരം ഇരുന്ന് പിശുക്ക് കാണിക്കാതെ. നാരിച്ചേട്ടൻ ഒരു ലൈക്ക് അടിച്ചിട്ട് പോയെ. എന്റെ ചെവി പോയിട്ടുണ്ടാവോ? അതെനിക്ക് തോന്നുന്നു. എങ്ങനെ ചെവി പോന്നേ? അയ്യോ, ആരോ മിണ്ടിക്കൊണ്ടിരുന്ന ഇടയ്ക്ക് നാരിച്ചേട്ടൻ വന്നപ്പോൾ പോയി. നിസ പോയോ? പോയി, പറയാൻ പറ്റിയില്ല. ആ പോട്ടെ, സാരമില്ല. മുകളിൽ ആരൊക്കെയോ ഇരിപ്പുണ്ട്. വരുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ ലൈക്ക് അടിക്കുമോ? പതിനൊന്ന് അമ്പതായോ? അതെന്താണ് ലൈക്ക് അടിക്കാൻ പറ്റാത്തെ? എനിക്കറിയില്ല നിലവിൽ എന്താ സംഭവം നടന്നത് എനിക്കറിയത്തില്ല. എന്തുകൊണ്ട് ഞാൻ തന്നെ എന്തെങ്കിലും സെറ്റിങ് ഓഫ് ചെയ്തിടുമോ അങ്ങനെയൊക്കെ ഉണ്ടോ? ഇല്ല, ലൈക്ക് അടിക്കാൻ പറ്റൂ. ആര് ലൈക്ക് അടിച്ചല്ലോ നീ.